നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് diaper പ്രോപ്പറായിട്ട് disposal ചെയ്യേണ്ടതെന്ന്. ഇഷ്ടംപോലെ വീഡിയോ യൂട്യൂബിലുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇന്നലെ നടന്ന സംഭവമാണ്. വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് ഒരു ജോലിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്ത പരിപാടിയാണ്. അവരെല്ലായിടത്തും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അത് തീ കൂട്ടിയിട്ട് അതിനകത്തോട്ട് diaper ഇടും, അപ്പോൾ എല്ലാം നശിച്ചു പോകുന്നതാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. പക്ഷേ ഞാൻ കാണിച്ചു തരാം അവർ തീയിട്ട ശേഷമുള്ള കാഴ്ച. ദാ ഇതാണ് അവസ്ഥ. ഈ ഡയപ്പറിനകത്ത് ഒരു സൂപ്പർ അബ്സോർബൻറ്റ് ജെല്ലെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഒരിക്കലും പോകത്തില്ല. അത് സോഡിയം അക്രിലേറ്റിൻ്റെയൊക്കെ ഒരു കോമ്പൗണ്ടാണ്. അത് എത്ര നമ്മൾ നശിപ്പിക്കാൻ നോക്കിയാലും നശിച്ചു പോകത്തില്ല. അതിന് പ്രോപ്പർ വേ ഓഫ് ഡിസ്പോസലുണ്ട്. നമ്മൾ diaper എടുക്കുക, അത് വെള്ളത്തിൽ മുക്കി വെക്കുക, ടോട്ടലി അബ്സോർബ് ആവുന്ന രീതിയിൽ. അതിനുശേഷം അതിൻ്റെ ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ജെല്ല് കിട്ടും. ആ ജെല്ല് പ്രോപ്പറായിട്ട് ഏതെങ്കിലും ഒരു പഴയ പാത്രത്തിലേക്ക് മാറ്റുക. ജസ്റ്റ് ടോട്ടലി ആ പഴയ പേപ്പറിലേക്ക് മാറ്റുക. അതിനുശേഷം അതിനകത്തോട്ട് ഉപ്പ്, നമുക്ക് കിട്ടുന്ന കറിക്ക് നമ്മൾ ഉപ്പ് സാധനം, ഒരു ഡയപ്പറൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു കയ്യിൽ നിറച്ച് അതിനകത്തോട്ട് വിതറുക. അത് വിതറി കുറച്ചൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതെല്ലാം പോവും. ബാക്കിയുള്ള ഭാഗം നിങ്ങൾക്ക് ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുകയോ ബാക്കി എന്ത് വേണോ ചെയ്യാം. ബാക്കിയുള്ളതാ ഇതാണ് നമ്മൾ ആദ്യം കണ്ട ജെല്ല്. ഇപ്പോൾ വെള്ളത്തിൽ പരുവത്തിലായി. ഇത് മണ്ണിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അതങ്ങ് നശിച്ചു പോകും. So thank.